Hello guys, welcome back to Aafiya's vlog. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബട്ടർ ഫ്രൂട്ട് ആയിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു കാര്യം കഴിഞ്ഞ് ബട്ടർ ഫ്രൂട്ട് അല്ല, പീനട്ട് ബട്ടർ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റും അതേപോലെ തന്നെ പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്രൂട്ട് കൊണ്ട് ഒരു ഗുണം കൂടിയുണ്ട്, പുറമെ ബോഡി വെയിറ്റ് കാണിക്കാതെ വെയിറ്റ് കൂട്ടുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ്.
നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ, പിന്നെ ശരീരത്തിലെ കൊളസ്ട്രോളിനെയും BPയും കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ട്.
മധുരം ഉണ്ട്. ഇതിൻ്റെ കുരുവും നമ്മൾ കഴിക്കും. എന്താ നമ്മളെ പീനട്ട് ബട്ടറിൻ്റെ കുരു പോലെയാണ് ഇരിക്കുന്നത്.
ഇതിൻ്റെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റും ഉള്ളിലത്തെ നട്ട് നമ്മുടെ പിസ്തയുടെ ഒക്കെ ടേസ്റ്റാണ്. കപ്പലണ്ടി, പച്ച കപ്പലണ്ടിയുടെയും പിസ്തയുടെ ഒക്കെ ടേസ്റ്റാണ്. ഇതിൽ നിന്ന് മോഷണം പോയതാണ് ഈ കാണാത്ത ഭാഗങ്ങളൊക്കെ. ഒരാൾ ഇവിടുന്ന് മോഷ്ടിച്ചെടുത്തതാണ് ഇതൊക്കെ.
ഞാൻ ഉള്ളൂ ഉറങ്ങുമ്പോൾ
അപ്പോൾ നമുക്കിത് ഒരാൾ തന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വളരെയധികം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. നല്ല മധുരമുണ്ട് അല്ലേ? കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നോ?
എനിക്ക് പക്ഷേ അതിൻ്റെ കുരു ഇഷ്ടപ്പെട്ടില്ല അത്രയ്ക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു.
പച്ച കപ്പലണ്ടിയുടെ ടേസ്റ്റാണ് അത്, കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഈ സ്കിന്നിരിക്കുന്നത്.
അങ്ങനെ ഞാൻ കൊക്ക് ഉറങ്ങാം.
അത് വെണ്ണ പോലെ സോഫ്റ്റാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കുരു ഒരെണ്ണം ഇളക്കി കാണിച്ചേ മോളെ, ഭയങ്കര സോഫ്റ്റാണത്. നമുക്ക് ഈ ഫ്ലഷാണ് നമ്മൾ ജ്യൂസിനൊക്കെ എടുക്കുക. ഇനി അതിൻ്റെ കുരു കാണിച്ചേ,
ഞാൻ കുരു ഞാൻ കഴിച്ച് കാണിക്കാമേ.
ഇതാണ് കുരു.
കുരു
അപ്പോൾ ഇതിൻ്റെ ആ ഫ്രണ്ടിലത്തെ സ്കിൻ എന്ന് പറയുന്നത് കുറച്ച് ഹാർഡാണ്. നമുക്കത് ഇളക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള നട്ടാണ് നമുക്ക് കഴിക്കാനുള്ളത്. മോൾക്ക് ഇളക്കാൻ പറ്റുമോ?
പറ്റില്ല.
ഇങ്ങെടുക്ക്, ഞാൻ ഇളക്കാം. അപ്പോൾ ഇതിൻ്റെ പുറം തോട് ഇളക്കിയതിന് ശേഷമുള്ള ഉള്ളിലത്തെ സീഡാണ് നമുക്ക് കഴിക്കാനുള്ളത്. ഇത് തന്നെയാണ് ഇതിൻ്റെ വിത്തും. ഇത് പാകിയാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ ഇതിനകത്ത് പൂവ് വരും. ആ പൂവ് ഒരു മാസത്തിനകത്ത് കായാകുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. ഞങ്ങളും ഒരു വിത്തിട്ടിട്ടുണ്ട് കിളിപ്പിക്കാനായിട്ട്.
യൂസ് ചെയ്യുമ്പോൾ എനിക്ക് വീഴുക.
അതെ. അപ്പോൾ ഇത് ഒരു പിസ്തയുടെ ഒരു ടേസ്റ്റാണ്. പച്ച കളറിലാണ് ഇരിക്കുന്നത് ഉൾഭാഗം. ഇത്
അല്ല, ഇങ്ങനെ പൊട്ടിയല്ലേ.
പൊട്ടിക്കാനും ഭയങ്കര കട്ടിയാണ്, നല്ല ഹാർഡാണത്.
എനിക്കെന്ന് പറയുന്നത് പച്ച കളർ ഇപ്പോൾ പച്ചക്കുരു ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എനിക്കൊരു വൈറ്റ് കളർ തന്നെയമ്മ. അന്ന് ഞാൻ വൈറ്റ് ആയതുകൊണ്ടാണ്.
അത് ഇതിൻ്റെ ഉൾഭാഗമാണ് വൈറ്റ് കളറിലിരിക്കുന്നത്. ഇതൊന്ന് പൊട്ടിച്ച് കാണിക്കാം ഞാൻ. മോൾക്ക് പൊട്ടിക്കാൻ പറ്റുമോ?
അങ്ങനെ ഞാൻ വില പിടിക്കുന്ന പൊട്ടിയില്ല.
ഭയങ്കര ഹാർഡാണ്. ഞാൻ
അങ്ങനെ പൊട്ടി
ഒന്നുമില്ല, ജസ്റ്റ് രണ്ടായിട്ടിരിക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്നുള്ള ഒരു ലോക്ക് കഴിച്ചാൽ മാത്രം മതിയായിരുന്നു, അതറിയാത്തതുകൊണ്ടാണ്. ഇതാണ് കപ്പലണ്ടിയുടെ സെയിം ഷേപ്പും ഒക്കെ തന്നെയാണ് ഇതിന്. കപ്പലണ്ടിയുടെ പുറമേയുള്ള ആ ഒരു തോടൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
എടുക്കാം.
ഉൾപ്പെടുത്താൻ
ഭയങ്കര പച്ചക്കുരുവാണ്.
ഇത് ഫുള്ള് നന്നായിട്ടൊരു കപ്പലണ്ടിയുടെ അതേ ഷേപ്പിലാണ് ഇതിരിക്കുന്നത്. ഇനി അതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞേ മോളെ. ഒരു പച്ച കപ്പലണ്ടിയുടെ അതേ ടേസ്റ്റും ബദാമിൻ്റെ ഒരു മണവും ഒക്കെ ഉണ്ട്, ബട്ടറിൻ്റേതായ ഒരു മണമൊക്കെ ഉണ്ട് അല്ലേ?
പച്ചങ്ങനെ പറ്റുന്ന എങ്ങനെ വാങ്ങാൻ അറിയില്ല.
അതെ,
ഇങ്ങനെ
കുഴപ്പമൊന്നുമില്ല, കഴിക്കാവുന്ന ടേസ്റ്റാണ്. കയ്പൊന്നുമില്ല, മധുരവുമല്ല. നമ്മൾ പച്ച കപ്പലണ്ടി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്.
രണ്ടും കഴിച്ചിട്ടുള്ള സാധനം.
ആഫിയ പച്ച കപ്പലണ്ടി ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അറിയാത്തത്. ഇതാണ് പച്ച കപ്പലണ്ടിയുടെ ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ഇതിൻ്റെ ഷേക്ക് നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.
അതെ, ഇത് വെച്ചിട്ട് നമ്മളൊരു ഷേക്കും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ടാവും. എല്ലാവരും അതും കൂടെ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.
By.